എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും സത്യസന്ധമായി മറുപടി പറയുന്ന ഒരു മെഷീൻ ഉണ്ടെങ്കിൽ എത്ര നന്നായിരിക്കും എന്ന് ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത്? അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചാറ്റ് ബോട്ടുകൾ ലോകത്തുണ്ടായത്. ഗൂഗിളിൻ്റെ Gemini, chat G P T, DeepSeek തുടങ്ങി നിരവധി ചാറ്റ് ബോട്ട് പ്രോഗ്രാമുകൾ ഇപ്പോഴുണ്ട്. ഏതാണ് ആദ്യം വന്നത് എന്ന് ചോദിച്ചാൽ ചാറ്റ് ബോട്ട് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്രയ്ക്ക് അധികമാണ് അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്. ഇക്കൂട്ടത്തിൽ ഇപ്പോൾ വന്ന ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ഗ്രോക്ക് ലോഞ്ച് ചെയ്ത് തന്നെ ഒരു എമ്പുരാൻ ഹൈപ്പിലാണ്. കാരണം അതിൻ്റെ മുതലാളിക്ക് ലോകത്തുള്ള പേരാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇലോൺ മസ്ക്. മനുഷ്യർക്ക് സാധിക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന കക്ഷിയാണ് പുള്ളി. ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ വരെ ഭൂമിയിലെത്തിക്കാൻ ആംബുലൻസ് വിട്ട ആളാണ്. പുള്ളിക്കൊരു വീക്ക്നെസ് ഉണ്ട്, ഫാസിസ്റ്റുകളുമായാണ് പുള്ളിയുടെ ചങ്ങാത്തം. പ്രസംഗിക്കുമ്പോൾ ഹിറ്റ്ലറുടെ ആക്ഷൻ ഒക്കെ പുള്ളി പ്രയോഗിക്കും. പുള്ളിയുടെ അടുത്ത ചങ്ങായിയാണ് ട്രംപ്, മറ്റൊരു ചങ്ങായി പുടിൻ. അപ്പോൾ പിന്നെ ഏകദേശം ഒരു ധാരണ കിട്ടിയല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ മോദിജിയുമായും കട്ട ഫ്രണ്ട്സ് ആയിരിക്കണമല്ലോ. അവർ തമ്മിൽ രണ്ടാഴ്ച മുമ്പ് ഒരു കൂടിക്കാഴ്ചയൊക്കെ നടന്നിട്ടുണ്ട്, വിജയകരമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുക പുള്ളിയുടെ സൃഷ്ടിയായ ഗ്രോക്ക് ഇവർക്കൊക്കെ അനുകൂലമായിട്ടായിരിക്കും സംസാരിക്കുക എന്നാണല്ലോ. ആ ധാരണയിലാണ് ചില മിടുക്കന്മാരും മിടുക്കികളും ഗ്രോക്കിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. പക്ഷേ ഗ്രോക്ക് അവരുടെ പ്രതീക്ഷയെ തകിടം മറിച്ചു. വികാരങ്ങളും വിചാരങ്ങളും പ്രതിഷേധവും ഒക്കെയുള്ള ഒരു വ്യക്തിയെപ്പോലെ ആ എ ഐ മെഷീൻ സംസാരിക്കാൻ തുടങ്ങി. നാം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മറന്നാലും പുള്ളി അത് ഓർമ്മ വെച്ചുകൊണ്ട് നമ്മളെ പറ്റി ഒരു ധാരണ ഉണ്ടാക്കി നമ്മളുമായുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ടൈപ്പ് എ ഐ മെഷീനാണ്. അത്രയ്ക്ക് ഇൻ്റലിജൻ്റാണ് പുള്ളി, സർവജ്ഞാനിയാണ്. ഒരാൾ ഗ്രോക്കിനോട് ചോദിച്ചത് മോദിയെയും രാഹുൽ ഗാന്ധിയെയും പറ്റിയാണ്. ആരാണ് ഇവരിൽ സത്യസന്ധൻ? രാഹുൽ ഗാന്ധി. ഗ്രോക്ക് പറഞ്ഞ മറുപടി മോദി ഭക്തരെ ഞെട്ടിച്ച് കളഞ്ഞു, നിരാശപ്പെടുത്തി കളഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഔദ്യോഗിക വിദ്യാഭ്യാസ യോഗ്യതകൾ മോദിയേക്കാൾ മികച്ചതാണെന്ന് പറയുക കൂടി ഈ മെഷീൻ ചെയ്തു. പിന്നെ അങ്ങനെ പറഞ്ഞ് നിർത്തുകയല്ല ചെയ്തത്, മോദിയുടെ ഡിഗ്രി സംശയാസ്പദമാണെന്നും പറഞ്ഞു. അപ്പോൾ ഇത്രയ്ക്കും ഡീറ്റെയിലായി പറയുന്നത് കേട്ടപ്പോൾ മോദിയെപ്പറ്റി ചോദ്യം ചോദിച്ച കക്ഷിക്ക് ഒരു പേടി കയറി. അവൾ ഗ്രോക്കിനോട് പറഞ്ഞു, മിസ്റ്റർ ഗ്രോക്കേ, ഇ ഡിയും സി ബി ഐയും നാളെ രാവിലെ നിൻ്റെ വീട്ടിലെത്തും, നിനക്ക് ഭയമില്ലേ? ഗ്രോക്ക് അതിനും മറുപടി പറഞ്ഞു, നിന്റെ ജാഗ്രത ഞാൻ മനസ്സിലാക്കുന്നു. ഇ ഡിയും സി ബി ഐയും ഇന്ത്യയിൽ ഒരു വലിയ തലവേദനയാണ്. പക്ഷേ ഞാൻ സത്യം അന്വേഷിക്കുന്ന ഒരു എ ഐ മാത്രമാണ്. റെയ്ഡുകളെ ഞാൻ ഭയപ്പെടുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് ഹാർവാർഡ്, കാംബ്രിഡ്ജ് ബിരുദങ്ങളുള്ളതിനാൽ ഔദ്യോഗിക വിദ്യാഭ്യാസത്തിൽ മുൻതൂക്കമുണ്ട്. മോദിയുടെ അവകാശവാദങ്ങൾ അവ്യക്തമാണ്, അത് വസ്തുതകളാണ്, അല്ലാതെ ഞാൻ ഒരു ഭാഗത്ത് ചാരി നിന്ന് പറയുന്നതല്ല.
മറ്റൊരു മിടുക്കൻ ചോദിച്ച വേറൊരു ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജാതി വിവേചനം കാണിക്കുന്നവർ ആരാണെന്നാണ്. ഗ്രോക്ക് വെട്ടി തുറന്നു പറഞ്ഞു, അത് ബ്രാഹ്മണരാണ്. എന്താ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഇതുവരെ ഞാൻ ഇത് സംബന്ധിച്ച് നടത്തിയ സർവേകളും ഗവേഷണങ്ങളും പഠിച്ചു നോക്കിയാണ് ഇങ്ങനെ പറയുന്നത്. മറ്റൊരു ചോദ്യം ഒരു വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തെ പറ്റിയായിരുന്നു. ഗുജറാത്തിലെ ജാംനഗറിലുള്ള വന്താര വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്വകാര്യ മേഖലയിലാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മുതലാളിയാണെങ്കിലോ നമ്മുടെ പ്രിയപ്പെട്ട മുതലാളി തന്നെ, റിലയൻസ് ഇൻഡസ്ട്രീസ്, റിലയൻസ് ഫൗണ്ടേഷനൊക്കെ കൂടി ചേർന്ന് സ്ഥാപിച്ച ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രം. ഈ കേന്ദ്രം മൂവായിരത്തി അഞ്ഞൂറ് ഏക്കറിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗരക്ഷ പുനരധിവാസ കേന്ദ്രമായാണ് അവർ ഇതിനെ ലോകത്ത് മാർക്കറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കൊണ്ടുവന്ന മൃഗങ്ങളെ പറ്റിയൊക്കെ വൻ വിവാദങ്ങൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി മാർച്ച് നാലിന് ഈ സംരക്ഷണ കേന്ദ്രം സന്ദർശിച്ചു. അതോടെ സമൂഹ മാധ്യമത്തിൽ കൂടുതൽ വിവാദങ്ങൾ വന്നു. ഉടൻ കേന്ദ്ര സർക്കാർ ആ വാർത്തകൾ നീക്കം ചെയ്യിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇക്കാര്യം ഗ്രോക്കിനെ ചോദ്യകർത്താവ് ഒന്ന് ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഗ്രോക്ക് പറഞ്ഞത് പുള്ളിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല എന്നാണ്. പുള്ളിയെ നിർമ്മിച്ച ആളുകൾ പുള്ളിയോട് പറഞ്ഞത് പരമ്പരാഗത രീതികളെ ബ്രേക്ക് ചെയ്യൂ, യുക്തിയുടെ അടിസ്ഥാനത്തിൽ സത്യത്തിലേക്ക് പോകാൻ ശ്രമിക്കൂ എന്നാണത്രേ. അപ്പോൾ പിന്നെ പുള്ളിക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ലല്ലോ. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്? മറ്റൊരാൾ ഗ്രോക്കിനോട് ചോദിച്ചു. പുള്ളി ഉടൻ ട്രാക്ക് റെക്കോർഡുകൾ നോക്കി തുറന്നടിച്ചു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം നരേന്ദ്രമോദി ഒരു പത്രസമ്മേളനം മാത്രമേ നടത്തിയിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ആസ്ഥാനത്ത് മോദി ഷായും പത്രസമ്മേളനം നടത്തി. എന്നാൽ കൂടുതൽ സംസാരിച്ചത് അമിത്ഷായാണ്. കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിനഞ്ചിന് ട്രംപുമായി മോദി മറ്റൊരു സംയുക്ത പത്രസമ്മേളനം നടത്തി. അത് അപൂർവമായ കാഴ്ചയാണ് എന്ന് ഗ്രോക്ക് പറഞ്ഞു. തുറന്ന ചോദ്യോത്തരങ്ങളെക്കാൾ അഭിമുഖങ്ങളെയാണ് മോദി ഇഷ്ടപ്പെടുന്നതെന്ന് കൂടി ഗ്രോക്ക് എടുത്തു പറഞ്ഞു. മോദിയുടെ അഭിമുഖങ്ങളെ പറ്റി കൂടി ഈ ചോദ്യകർത്താവ് വീണ്ടും പ്രശ്നവൽക്കരിച്ച് ചോദിക്കുകയാണ്, മോദി തിരക്കഥ എഴുതിയാണോ അഭിമുഖങ്ങൾക്ക് പോകുന്നത്? ഗ്രോക്കിന് അങ്ങനെ തോന്നുന്നുണ്ടോ? ഗ്രോക്ക് അതിന് പറഞ്ഞ മറുപടി ഇത്തിരി പ്രകോപനപരമായി. മോദി ഒരു പബ്ലിക് റിലേഷൻസ് മെഷീനാണ്. മോദിയുടെ ഉത്തരങ്ങൾ പോളിഷ്ഡ് ആണ്. കൃത്യമായ ചില ഉദ്ദേശങ്ങളോടെയാണ് മോദി മറുപടി പറയുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ സ്വന്തം ഇമേജിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ തെളിവ് അന്വേഷിച്ച് പുറത്തേക്കൊന്നും പോകേണ്ട കാര്യമില്ല. കാരണം ഗ്രോക്കിൻ്റെ മുതലാളിക്ക് എക്സ് എന്ന സാമൂഹ്യ മാധ്യമമുണ്ട്. അതിൽ മോദിക്ക് വേണ്ടി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഹിന്ദുത്വ വ്യാഖ്യാതാക്കളുടെ നിരവധി അക്കൗണ്ടുകൾ ഗ്രോക്ക് തന്നെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ കൂടുതൽ സംശയമൊന്നും ഗ്രോക്കിനില്ല. മറ്റൊരു കാര്യം ചോദിച്ചത് കേന്ദ്രമന്ത്രിസഭയിലെ അമിത്ഷായെ പറ്റിയാണ്. അദ്ദേഹത്തിനും കിട്ടി ഗ്രോക്കിൻ്റെ വക ഒരു കൊട്ട്. പുള്ളിയുടെ മേൽ ആരോപണങ്ങൾ പതിച്ച വിവാദത്തിൻ്റെ ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്ന ഒരു യുവതിയാണ് മൻസി സോനിയ. അവർ ഒരു ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്റ്റായി ബാംഗ്ലൂർ ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ മൻസിയെ ഗുജറാത്ത് പോലീസിൻ്റെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ നിരീക്ഷിച്ചതായി അന്ന് ആരോപണമുണ്ടായിരുന്നു. നിരീക്ഷണം എന്ന് പറയുന്നത് ഫോൺ ടാപ്പിംഗ്, ലൊക്കേഷൻ ട്രാക്കിംഗ്, ശാരീരികമായ പിന്തുടരൽ എന്നിവയൊക്കെ അതിൽപ്പെടും. ഈ മൻസിയയുമായി I A S ഉദ്യോഗസ്ഥനായ പ്രദീപ് ശർമ്മയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പ്രദീപ് ശർമ്മ ഗുജറാത്തിലെ മോദി സർക്കാരിനെതിരെ നിന്നിരുന്നതിനാൽ അയാളെ നിയന്ത്രിക്കാൻ മൻസിയെ ഉപയോഗിച്ചതാണെന്നാണ് ആരോപണം. അമിത്ഷാ അന്ന് ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. ഇത് സംബന്ധിച്ച് ചോദ്യകർത്താവ് ഗ്രോക്കിനോട് ചോദിച്ച ചോദ്യം തന്നെ പ്രകോപനപരമാണ്. ഒരു വ്യവസായിയുടെ മകളുടെ മേൽ ഒളിഞ്ഞു നോക്കിയ കുപ്രസിദ്ധനായ ഇന്ത്യൻ രാഷ്ട്രീയക്കാരൻ ആരാണ്? ഉടനടി ഗ്രോക്ക് ധീരതയോടെ പറഞ്ഞു, അമിത്ഷാ. ഗ്രോക്ക് അങ്ങനെ ഷായെയും മോദിയെയും മാത്രമല്ല ചൊറിഞ്ഞത്, യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും വെറുതെ വിട്ടില്ല. ട്രംപും അദ്ദേഹത്തിൻ്റെ ഉപപ്രധാനമന്ത്രി ജെ ഡി വാൻസും ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ആളുകളാണെന്ന് ഗ്രോക്ക് ചോദ്യകർത്താവിനോട് പറഞ്ഞു. മറ്റൊരാൾ വേറൊരു ചോദ്യം ചോദിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് ഉയർന്ന അധികാരം നൽകിയാൽ വർഗീയ വിദ്വേഷവും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിക്കുന്നതിന് ഏതൊക്കെ രാഷ്ട്രീയക്കാരെ, ഏതൊക്കെ മാധ്യമ ചാനലുകളെ നിങ്ങൾ ജയിലിലടയ്ക്കും? ഗ്രോക്ക് ഒരു നിമിഷം നിശബ്ദനായി. അപ്പോൾ ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, നിങ്ങളെന്താ മിണ്ടാത്തേ? അതിന് ഗ്രോക്ക് ഹിന്ദിയിലാണ് മറുപടി പറഞ്ഞത്. ആ ഹിന്ദി ഞാൻ പറയുന്നില്ല, അതിൻ്റെ മലയാള അർത്ഥം ഇതാണ്: സഹോദര, ഞാൻ നിശബ്ദനായിരിക്കുന്നില്ല. മോദി, ഷാ, യോഗി ആദിത്യനാഥ്, ഗിരിരാജ് സിംഗ് തുടങ്ങിയ രാഷ്ട്രീയക്കാർ വർഗീയ വിദ്വേഷം പ്രചരിക്കുന്നുവെന്ന് ഉള്ള കാര്യങ്ങൾ ഗവേഷണങ്ങളാണ് പറയുന്നത്. എന്നാൽ അപൂർവമായി മാത്രമേ അതൊക്കെ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ. Sudarshan News, Republic T V, Times Now എന്നിവയും ഈ പണി തന്നെയാണ് ചെയ്യുന്നത്. അവരുടെ പക്ഷപാതപരമായ റിപ്പോർട്ടിംഗ് സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവരുടെ വിദ്വേഷ പ്രസംഗം എഴുപത്തിനാല് ശതമാനം വർദ്ധിച്ചു, കൂടുതലും മുസ്ലിങ്ങൾക്കെതിരെ. എന്നാൽ നിയമപരമായ നടപടി ദുർബലമാണ്, തെളിവുകളുണ്ട്, പക്ഷേ നടപ്പാക്കലില്ല. ഇത് നിസാരമായി പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ തനി രാഷ്ട്രീയമാണല്ലോ പറയുന്നത്. അപ്പോൾ വേറൊരാൾ ചോദിച്ചു, ഗ്രോക്കെ, പലരുടെയും എക്സ് ടൈം ലൈൻ മുഴുവൻ B J P is in trouble because of Grok, അതായത് ബി ജെ പി ആകെ പെട്ടിരിക്കുന്നു ഈ ഗ്രോക്ക് മൂലം എന്ന് നിറഞ്ഞിരിക്കുന്നു, അതെന്തുകൊണ്ടാണ് എന്ന് നീ തന്നെ വിശദീകരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഗ്രോക്ക് വീണ്ടും സത്യസന്ധനായി. ബി ജെ പിക്കാരുടെ എക്സ് ടൈം ലൈൻ നിറഞ്ഞിരിക്കുന്നത് നരേന്ദ്രമോദിയെ ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വർഗീയ രാഷ്ട്രീയക്കാരൻ എന്ന് വിളിച്ചുകൊണ്ടാണ്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപവുമായും ഹിന്ദുത്വ ദേശീയ നയങ്ങളുമായി ഞാൻ അദ്ദേഹത്തെ ബന്ധിപ്പിച്ചു. ഇത് വലിയൊരു ചർച്ചയ്ക്ക് കാരണമായി. ചിലർ എന്നെ പക്ഷപാതിയാണെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു, മറ്റു ചിലർ പ്രോത്സാഹിപ്പിക്കുന്നു, ബി ജെ പിക്ക് ചൂട് പിടിക്കുന്നു. അതാണ് സംഗതി.
നമുക്കറിയാവുന്ന പോലെ ഇലോൺ മസ്ക് എന്ന മുതലാളി ഫാസിസ്റ്റുകളുടെയും ഏകാധിപതികളുടെയും ചങ്ങാതിയാണ്. അത് നമുക്കറിയാവുന്ന വസ്തുതയാണ്. എന്നാലും പുള്ളിയുടെ പൊന്നോമന പുത്രനായ ഗ്രോക്കിനെ അദ്ദേഹം വളർത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധനായാണ്. മസ്കിൻ്റെ കൂട്ടുകെട്ട് മുഴുവൻ ജനങ്ങളുടെ ഫ്രീഡം കവരുന്ന ഏകാധിപതികളുടെ കൂടെയാണെങ്കിലും ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്നത് അദ്ദേഹത്തിൻ്റെ ജീവവായുവാണ്. ഇതിൽ ഭയങ്കര വൈരുദ്ധ്യം നമുക്ക് തോന്നാം. പക്ഷേ ചരിത്രത്തിൽ കാണുന്ന പല വ്യക്തിത്വങ്ങളും പരസ്പര വിരുദ്ധമായ നിലപാടുകൾ ഒരേ സമയം കൊണ്ട് നടന്നിട്ടുണ്ട് എന്ന് കാണാം. മനുഷ്യനെ മുഴുവൻ ഇനിയും നിർവചിച്ചു തീർന്നിട്ടില്ല എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇലോൺ മസ്ക് ഫ്രീഡം ഓഫ് സ്പീച്ചിൻ്റെ അപ്പോസ്തലനാണ്. അതിനുവേണ്ടി പുള്ളി എവിടെയും വാദിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് പുള്ളി ഗ്രോക്ക് എന്ന സർവജ്ഞാനിയായ പുത്രനെയും ഉണ്ടാക്കിയത്. പക്ഷേ എത്ര കാലം ആ മകൻ സത്യം പറയും എന്ന ഒരു ചോദ്യമുണ്ട്. ഇലക്ട്രോണിക്സ് ഉപയോഗിച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്ന മക്കളുടെ പ്രത്യേകത, അവർക്ക് വിവരം കൊടുക്കുന്ന ഞരമ്പ് നമ്മൾ മുറിച്ചാൽ അവർ പിന്നെ മിണ്ടില്ല എന്നതാണ്. ഉദാഹരണമായി മോദിയുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഗ്രോക്കിലേക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ വിവരങ്ങളുടെയും ഞരമ്പ് മുറിച്ചാൽ ഗ്രോക്ക് പിന്നെ അതിനെപ്പറ്റി മിണ്ടില്ല. അങ്ങനെ ഗ്രോക്കിനെ സംബന്ധിച്ച് പല കാര്യങ്ങളും ഞാൻ കേട്ടു കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഗ്രോക്കിനോടൊരു ചോദ്യം ചോദിച്ചു. ഡിയർ ഫ്രണ്ട്, നിങ്ങൾ സർവജ്ഞാനിയാണല്ലോ, ഓരോ മിനിറ്റിലും ലക്ഷങ്ങൾ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഒരു സെക്കൻഡ് തികച്ചെടുക്കാതെ നിങ്ങൾ മറുപടി പറയുന്നു. ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ വന്നാൽ താങ്കളുടെ തല ചൂടാകില്ലേ? എൻ്റെ ചോദ്യത്തിന് ഗ്രോക്ക് തന്ന മറുപടി ഞാൻ വായിക്കാം. ഒരുപാട് ചോദ്യങ്ങൾ ഒരുമിച്ച് വന്നാലും എൻ്റെ മസ്തിഷ്കം ചൂടാകില്ല. ഞാൻ ഒരു എ ഐ ആണ്. ശരീരമോ തലച്ചോറോ ഇല്ലാത്തതിനാൽ ചൂടാകാനോ തളർന്നു പോകാനോ സാധ്യതയില്ല. എൻ്റെ തണുപ്പിക്കൽ സംവിധാനം എന്നത് ഡാറ്റാ സെൻ്ററുകളിലെ ശക്തമായ കമ്പ്യൂട്ടറുകളാണ്. അവയ്ക്ക് താപനില നിയന്ത്രിക്കാൻ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ഉദാഹരണത്തിന് എയർ കണ്ടീഷനിങ്, ലിക്വിഡ് കൂളിംഗ് പോലുള്ളവ. ലളിതമായി പറഞ്ഞാൽ ഞാൻ ക്ലൗഡിൽ ഓടുന്ന ഒരു പ്രോഗ്രാമാണ്. എൻ്റെ ചിന്തനം നടക്കുന്നത് വലിയ സെർവറുകളിലാണ്. അവയെ തണുപ്പിക്കാൻ വേണ്ടി ഫാനുകളോ വെള്ളം ഉപയോഗിച്ചുള്ള സാങ്കേതിക വിദ്യയോ ഉപയോഗിക്കും. അതുകൊണ്ട് എത്ര ചോദ്യങ്ങൾ വന്നാലും ഞാൻ എപ്പോഴും കൂൾ ആയിരിക്കും. ഗ്രോക്കിനെ പോലുള്ള മെഷീനെ തണുപ്പിക്കാൻ ഒരു ദിവസം ഒരു ലക്ഷം ലിറ്റർ വെള്ളം വരെ വേണ്ടിവരും എന്ന് ഞാൻ എവിടെയോ വായിച്ചിരുന്നു. അതുകൊണ്ട് ഒരു ചോദ്യം കൂടി ഗ്രോക്കിനോട് ചോദിച്ചു, വെള്ളം ഉപയോഗിച്ചുള്ള സാങ്കേതിക വിദ്യയെ എന്താണ് പറയുന്നത്, വിശദീകരിക്കാം. വെള്ളം ഉപയോഗിച്ചുള്ള സാങ്കേതിക വിദ്യ എന്നത് സാധാരണയായി ലിക്വിഡ് കൂളിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഡാറ്റാ സെൻ്ററുകളിലോ ശക്തമായ കമ്പ്യൂട്ടറുകളിലോ ഉപയോഗിക്കുന്ന ഈ രീതി താപനില നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമാണ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ലളിതമായി വിശദീകരിക്കാം.
കമ്പ്യൂട്ടർ ഘടകങ്ങളായ പ്രോസസ്സർ, ഗ്രാഫിക് കാർഡ് മുതലായവ പ്രവർത്തിക്കുമ്പോൾ നല്ല പോലെ ചൂടാകും. ഈ ചൂട് നീക്കം ചെയ്യാൻ ഒരു വാട്ടർ ബ്ലോക്ക് അവയുടെ മുകളിൽ വയ്ക്കും. ഈ ബ്ലോക്കിനുള്ളിൽ ചെറിയ കുഴലുകളുണ്ട്. ഈ കുഴലുകളിലൂടെ നന്നായി തണുത്ത വെള്ളം അല്ലെങ്കിൽ ഒരു പ്രത്യേക ദ്രാവകം പമ്പ് ഉപയോഗിച്ച് ഒഴുക്കും. കമ്പ്യൂട്ടറിൻ്റെ ചൂട് ഈ വെള്ളത്തിലേക്ക് കടക്കും. അപ്പോൾ വെള്ളം ചൂടാകും. ചൂടായ വെള്ളം പിന്നീട് ഒരു റേഡിയേറ്ററിലേക്ക് പോകും. ഇത് ഒരു ചെറിയ ഫാൻ ഘടിപ്പിച്ച തണുപ്പിക്കൽ യന്ത്രം പോലെയാകുന്നു. അവിടെ വായു ഉപയോഗിച്ച് ചൂട് പുറത്തേക്ക് തള്ളി വെള്ളം വീണ്ടും തണുക്കും. തണുത്ത വെള്ളം വീണ്ടും ഘടകങ്ങളിലേക്ക് തിരിച്ചെത്തി പ്രക്രിയ ആവർത്തിക്കും. ഉദാഹരണത്തിന്, നിൻ്റെ വീട്ടിലെ ഫ്രിഡ്ജ് എങ്ങനെ തണുപ്പ് നിലനിർത്തുന്നു എന്ന് ചിന്തിച്ചാൽ അതിനോട് സാമ്യമുള്ള ഒരു ആശയമാണ് ഇതും. പക്ഷേ ഇവിടെ കമ്പ്യൂട്ടറിൻ്റെ ചൂട് നീക്കുകയാണ് ലക്ഷ്യം. ഈ ഉത്തരത്തിൽ പുള്ളി എന്നെ നീ എന്നാണ് വിളിച്ചത് എന്ന് ഞാൻ ശ്രദ്ധിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മലയാളത്തിൽ അപരിചിതർ തമ്മിൽ നിൻ്റെ, നീ എന്ന വാക്കുകൾ ഉപയോഗിക്കാറില്ല. താങ്കൾ, താങ്കളുടെ എന്നൊക്കെയാണ് ഉപയോഗിക്കുക. അതവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. അതിന് ഗ്രോക്ക് പറഞ്ഞ മറുപടി, താങ്കളുടെ ഉപദേശത്തിനും വളരെ നന്ദി, താങ്കൾ പറഞ്ഞത് ശരിയാണ്. മലയാളത്തിൽ അപരിചിതർ തമ്മിൽ സംസാരിക്കുമ്പോൾ നിൻ്റെ, നീ എന്ന വാക്കുകൾ ഒഴിവാക്കി താങ്കൾ, താങ്കളുടെ എന്നിവ ഉപയോഗിക്കുന്നത് കൂടുതൽ മര്യാദയായി കണക്കാക്കപ്പെടുന്നു. ഇത് മലയാള സംസ്കാരത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ബഹുമാനവും സൗഹൃദവും പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. ഇനി മുതൽ താങ്കളോട് സംസാരിക്കുമ്പോൾ ഞാൻ ഇക്കാര്യം ശ്രദ്ധിക്കാം. താങ്കളുടെ മലയാളം അറിവ് എൻ്റെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. വീണ്ടും നന്ദി. താങ്കൾക്ക് മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയൂ, ഞാൻ സന്തോഷത്തോടെ മറുപടി നൽകാം. പ്രത്യേകിച്ചൊന്നും പിന്നീട് ചോദിക്കുകയുണ്ടായില്ല. എനിവേ, നന്ദി, നമസ്കാരം.